ലേലത്തിന്റെ ആദ്യ റൗണ്ടിൽ ഒരു താരം അൺസോൾഡ് ആവുന്നു. രണ്ടാം റൗണ്ടിൽ ഒരു ടീം താല്പര്യം പ്രകടിപ്പിച്ച് വീണ്ടും ലേലത്തിനായി വിളിക്കുന്നു. അടിസ്ഥാന വിലയിൽ ആ താരത്തെ ടീമിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം നിർണായകമായ ആ തീരുമാനവും എടുക്കുന്നു. ഈ സീസണിൽ തങ്ങളെ നയിക്കാൻ പോകുന്നത് ആ അടിസ്ഥാന വിലക്കെടുത്ത താരത്തെയാണ്. പറഞ്ഞു വരുന്നത് KOLKATA നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായ അജിൻക്യ രഹാനെക്കുറിച്ചാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് രഹാനെ. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വേണ്ട പോലെ ശ്രദ്ധ രഹാനയ്ക്ക് ഒരു കാലത്തും ലഭിച്ചിട്ടില്ല. എന്നാൽ IPL ഇൽ ഒരു കാലത്ത് സജീവമായിരുന്ന താരം പിന്നീട് പല ടീമുകളുടെയും ബാക്കപ്പ് താരമായി തന്നെ നിലനിൽക്കുന്ന സമയത്താണ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് രഹാനെ എത്തുന്നത്. എന്നാൽ അവിടെ നമ്മൾ സാക്ഷ്യം വെച്ച രഹാനെ മറ്റു ടീമുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരുന്നു. സാധാരണ മെല്ലപ്പോക്ക് ഇന്നിങ്സിന്റെ പേരിലാണ് രഹാനെ അറിയപ്പെട്ടതെങ്കിൽ ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു ചെന്നൈയിലെ രഹാനെയുടെ സ്കോറിംഗ്. അതേ രഹാനെ തന്നെയാണ് ഇപ്പോൾ KOLKATA നൈറ്റ് റൈഡേഴ്സിന്റെ നായകനായ ശേഷം ആദ്യ മത്സരത്തിലും കാണാൻ ഇടയാകുന്നത്. ഇരുപത്തിയഞ്ച് പന്തിലാണ് KOLKATA നായകനായുള്ള അരങ്ങേറ്റം രഹാനെ ഗംഭീരമാക്കിയത്. അതും ആറ് ബൗണ്ടറിയും നാല് സിക്സറുകളുമാണ് താരം പറത്തിയത്. മത്സരത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടത്താണ് രഹാനെ ബാറ്റിങ്ങിനായി ഇറങ്ങുന്നത്. മത്സരത്തിന്റെ ആദ്യ ഓവർ തന്നെ സംഭവബഹുലമായിരുന്നു. ക്വിന്റൺ ഡീകോക്ക് രണ്ടാം പന്തിൽ ബൗണ്ടറി നേടിയെങ്കിലും തൊട്ടടുത്ത പന്തിൽ സുയാഷ് ശർമ്മ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. എന്നാൽ അഞ്ചാം പന്തിൽ ഡീകോക്കിനെ മടക്കാൻ ജോഷ് ഹേസൽവുഡിന് സാധിച്ചു. അങ്ങനെ അതിസമ്മർദ്ദ ഘട്ടത്തിലാണ് രഹാനെ ക്രീസിലേക്ക് എത്തിയത്. ആദ്യ മൂന്ന് ഓവറിൽ KOLKATA നേടിയത് ഒമ്പത് റൺസ് മാത്രമാണ്. എന്നാൽ പവർ പ്ലേ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അറുപത് റൺസുണ്ട്. അവിടെ തന്നെ രഹാനെയുടെ മിടുക്കെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതിഗംഭീരമായ ഇന്നിങ്സാണ് രഹാനെ കാഴ്ചവെച്ചത്. KOLKATA നൈറ്റ് റൈഡേഴ്സിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന താരമെന്ന് നിസ്സംശയം അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. സുനിൽ നരൈൻ ഒരു വശത്ത് നിന്ന് അടിക്കുന്നുമുണ്ട്. അതും KOLKATA നൈറ്റ് റൈഡേഴ്സിന് ഉണ്ടാക്കി കൊടുക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി, രഞ്ജി ട്രോഫി എന്നിങ്ങനെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഗംഭീര ഫോമിലോടുകൂടിയാണ് രഹാനെയുടെ വരവ്. അതാണിപ്പോൾ IPL ഇലും പ്രതിഫലിക്കുന്നത്. KOLKATA ടീമിലെത്തിച്ച ക്യാപ്റ്റൻ നിസ്സംശയം പറയാം അത്യുഗ്രനായി KOLKATA യെ മുന്നിൽ നിന്ന് നയിക്കുന്നുവെന്ന്.